ആമോസ് അധ്യായം അഞ്ച് ഇസ്രായേൽ ഗൃഹമേ ഞാൻ നിങ്ങളെക്കുറിച്ച് വിലാപം ചൊല്ലുന്ന ഈ വചനം കേൾപ്പിൻ ഇസ്രായേൽ കന്യക വീണിരിക്കുന്നു ഇനി എഴുന്നേൽക്കയും ഇല്ല അവൾ നിലത്തോട് പറ്റിക്കിടക്കുന്നു അവളെ നിവർക്കുവാൻ ആരുമില്ല യഹോവയായ കർത്താവ് ഇപ്രകാരം അറി ചെയ്യുന്നു ഇസ്രായേൽ ഗൃഹത്തിൽ ആയിരം പേരുമായി പുറപ്പെട്ട പട്ടണത്തിന് നൂറ് പേർ മാത്രം ശേഷിക്കും നൂറ് പേരുമായി പുറപ്പെട്ടതിന് പത്ത് പേർ മാത്രം ശേഷിക്കും യഹോവ ഇസ്രായേൽ ഗൃഹത്തോട് ഇപ്രകാരം അറി ചെയ്യുന്നു നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് എന്നെ അന്വേഷിപ്പിൻ ബേഥേലിനെ അന്വേഷിക്കരുത് ഗിൽഗാലിലേക്ക് ചെല്ലരുത് ബേർഷേബയിലേക്ക് കടക്കയും അരുത് ഗിൽഗാൽ പ്രവാസത്തിലേക്ക് പോകേണ്ടി വരും ബേധേൽ നാസ്തിയായി ഭവിക്കും നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് യഹോവയെ അന്വേഷിപ്പിൻ അല്ലെങ്കിൽ അവൻ ബേഥേലിൽ ആർക്കും കെടുത്തുവാൻ കഴിയാത്ത ഒരു തീ പോലെ യോസേഫ് ഗൃഹത്തിന്മേൽ ചാടി അതിനെ ദഹിപ്പിച്ചു കളയും ന്യായത്തെ കാഞ്ഞിരമാക്കി തീർക്കുകയും നീതിയെ നിലത്ത് തള്ളിയിട്ട് കളയുകയും ചെയ്യുന്നവരെ കാർത്തികയേയും മകൈരത്തെയും സൃഷ്ടിക്കുകയും അന്ധതമസിനെ പ്രഭാതമാക്കി മാറ്റുകയും പകലിനെ രാത്രിയാക്കി ഇരുട്ടുകയും സമുദ്രത്തിലെ വെള്ളത്തെ വിളിച്ച് ഭൂതലത്തിൽ പകരുകയും ചെയ്യുന്നവനെ അന്വേഷിപ്പിൻ യഹോവ എന്നാകുന്നു അവന്റെ നാമം അവൻ കോട്ടയ്ക്ക് നാശം വരുത്തുവാൻ തക്കവണ്ണം ബലവാന്റെ മേൽ നാശം മിന്നിക്കുന്നു ഗോപുരത്തിങ്കൾ ന്യായം വിധിക്കുന്നവനെ അവർ ദ്വേഷിക്കുകയും പരമാർത്ഥം സംസാരിക്കുന്നവനെ വെറുക്കുകയും ചെയ്യുന്നു അങ്ങനെ നിങ്ങൾ എളിയവനെ ചവിട്ടിക്കളയുകയും അവനോട് കോഴയായി ധാന്യം വാങ്ങുകയും ചെയ്യുന്നതിനാൽ നിങ്ങൾ വെട്ടുകല്ലുകൊണ്ട് വീട് പണിയും അതിൽ പാർക്കയില്ലത്താനും നിങ്ങൾ മനോഹരമായ മുന്തിരി തോട്ടങ്ങൾ ഉണ്ടാക്കും അവയിലെ വീഞ്ഞ് കുടിക്കയില്ലത്താനും നീതിമാനെ ക്ലേശിപ്പിച്ച് കൈക്കൂലി വാങ്ങുകയും ഗോപുരത്തിങ്കൾ ദരിദ്രന്മാരുടെ ന്യായം കളയുകയും ചെയ്യുന്നവരെ നിങ്ങളുടെ അതിക്രമങ്ങൾ അനവധിയും നിങ്ങളുടെ പാപങ്ങൾ കഠിനവുമെന്ന് ഞാൻ അറിയുന്നു അതുകൊണ്ട് ബുദ്ധിമാൻ ഈ കാലത്തും മിണ്ടാതിരിക്കുന്നു ഇത് ദുഷ്കാലമല്ലോ നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് തിന്മയല്ല നന്മ തന്നെ അന്വേഷിപ്പേൻ അപ്പോൾ നിങ്ങൾ പറയുന്നത് പോലെ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളോടുകൂടെ ഇരിക്കും നിങ്ങൾ തിന്മ നന്മ ഇച്ഛിച്ച് ഗോപുരത്യങ്ങൾ ന്യായം നിലനിർത്തുവേ പക്ഷേ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ യോസേഫിൽ ശേഷിപ്പുള്ളവരോട് കൃപ കാണിക്കും അതുകൊണ്ട് സൈന്യങ്ങളുടെ ദൈവമായ യഹോവ എന്ന കർത്താവ് ഇപ്രകാരം അറിു ചെയ്യുന്നു സകല വീഥികളിലും വിലാപമുണ്ടാകും എല്ലാ തെരുക്കളിലും അവർ അയ്യോ അയ്യോ എന്ന് പറയും അവർ കൃഷിക്കാരെ ദുഃഖിപ്പാനും പ്രലാപജ്ഞന്മാരെ വിലാപിപ്പാനും വിളിക്കും ഞാൻ നിന്റെ നടുവിൽ കൂടി കടന്നു പോകുന്നത് കൊണ്ട് എല്ലാ മുന്തിരിത്തോട്ടങ്ങളിലും വിലാപമുണ്ടാകുമെന്ന് യഹോവ അറളു ചെയ്യുന്നു യഹോവയുടെ ദിവസത്തിനായി വാഞ്ചിക്കുന്ന നിങ്ങൾക്കയ്യോ കഷ്ടം യഹോവയുടെ ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ഗുണം അത് വെളിച്ചമല്ല ഇരുട്ടത്രയും അത് ഒരുത്തൻ സിംഹത്തിൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോയിട്ട് കരടി അവന് എതിർപ്പെടുകയോ വീട്ടിൽ ചെന്ന് കൈവച്ച് ചുമരോട് ചാരിയിട്ട് സർപ്പം അവനെ കടിക്കുകയോ ചെയ്യുന്നത് പോലെ ആകുന്നു യഹോവയുടെ ദിവസം വെളിച്ചമല്ല ഇരുൾ തന്നെയല്ലോ ഒട്ടും പ്രകാശമില്ലാതെ അന്ധതമസ് തന്നെ നിങ്ങളുടെ ഉത്സവങ്ങളെ ഞാൻ വേഷിച്ച് നിരസിക്കുന്നു നിങ്ങളുടെ സഭായോഗങ്ങളിൽ എനിക്ക് പ്രസാദമില്ല നിങ്ങൾ എനിക്ക് ഹോമയാഗങ്ങളും ഭോജനയാഗങ്ങളും അർപ്പിച്ചാലും ഞാൻ പ്രസാദിക്കയില്ല തടിച്ച മൃഗങ്ങൾ കൊണ്ടുള്ള നിങ്ങളുടെ സമാധാന യാഗങ്ങളെ ഞാൻ കടാക്ഷിക്കയില്ല നിന്റെ പാട്ടുകളുടെ സ്വരം എൻ്റെ മുമ്പിൽ നിന്ന് നീക്കുക നിന്റെ വീണാനാദം ഞാൻ കേൾക്കയില്ല എന്നാൽ ന്യായം വെള്ളം പോലെയും നീതി വറ്റാത്ത തോടുപോലെയും കവിഞ്ഞൊഴുകട്ടെ ഇസ്രായേൽ ഗൃഹമേ നിങ്ങൾ മരുഭൂമിയിൽ എനിക്ക് നാൽപ്പത് സംവത്സരം ഹനനയാഗങ്ങളും ഭോജനയാഗങ്ങളും അർപ്പിച്ചു പോ നിങ്ങൾക്കുണ്ടാക്കിയ വിഗ്രഹങ്ങളായി നിങ്ങളുടെ നക്ഷത്രദേവനായ ദേവനായ നിങ്ങളുടെ രാജാവായ സിക്കൂത്തിനെയും നിങ്ങൾ ചുമന്നുകൊണ്ട് പോകേണ്ടി വരും ഞാൻ നിങ്ങളെ ദമ്മേശക്കിനപ്പുറം പ്രവാസത്തിലേക്ക് പോകുമാറാക്കും എന്ന് യഹോവ അരുളു ചെയ്യുന്നു സൈന്യങ്ങളുടെ ദൈവം എന്നാകുന്നു അവൻ്റെ നാമം